1992 ഡിസംബർ 6 അന്നാണ് കർസേവകർ ബാബറി മസ്ജിദ് തകർത്ത് തരിപ്പണമാക്കിയത്, അവസാന മകുടവും തകർത്തെറിഞ്ഞത്. അവസാന മകുടവും തകർത്തെറിഞ്ഞത് ഇവിടത്തെ മാധ്യമങ്ങൾ ആഘോഷിച്ചത് ചരിത്രം. കേരളകൗമുദി അന്നെഴുതിയത് അവസാന മകുടവും തകർന്നു വീണു എന്നാണ്. മനോരമ അന്നെഴുതിയത് മതേതരത്വത്തിനേറ്റ ശക്തമായ മുറിവ് എന്നാണ്. പരിവാറിനെ അനുകൂലിക്കുന്ന മാതൃഭൂമി എഴുതിയത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ, ഇന്ത്യൻ സംസ്കാരത്തിലെ ഏറ്റവും ക്രൂരമായ അധ്യായം എന്നാണ്. അതൊക്കെ മറന്നുകൊണ്ട്, അതൊക്കെ മറവിയുടെ തിരശ്ശീലയിൽ ഇട്ടുകൊണ്ട്, കാലം വലിയൊരു പ്രതിഭാസമാണ്. കാലം മറവിക്ക് വലിയൊരു സാധ്യതകൾ നൽകും. കാലം മറക്കാനുള്ളതാണ്. എന്തായാലും കാലം അതൊക്കെ മറന്നു. രാമ ജന്മ ക്ഷേത്രം അവിടെയുണ്ടായി, പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് അവിടെയുണ്ടായി. അവിടെയും ഇവിടെയും ബാലാകോല നിൽക്കുന്ന രജനീകാന്ത് അതിൽ പങ്കെടുത്തു. രാഷ്ട്രീയ പ്രവേശനം നടത്തിയ ചിരഞ്ജീവി അതിൽ പങ്കെടുത്തു. രാഷ്ട്രീയ പ്രവേശനം നടത്തിയ അമിതാഭ് ബച്ചനും അഭിഷേക് ബച്ചനും ഒക്കെ അതിൽ പങ്കെടുത്തു. കത്രീന കൈഫ് പങ്കെടുത്തു. അതൊക്കെയാണ് മുഖ്യധാര മാധ്യമങ്ങളിൽ വന്നത്. പക്ഷേ Politics Kerala ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നട്ടലുള്ള എത്ര മുസ്ലിം നേതാക്കൾ അതിൽ പങ്കെടുത്തു? നട്ടെല്ല് പണയം വയ്ക്കാത്ത എത്ര മുസ്ലിം നേതാക്കൾ അതിൽ പങ്കെടുത്തു? ആ ചോദ്യത്തിന് ഒരുപാട് അന്തരാർത്ഥങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്നെയും ദേശവിരുദ്ധനാക്കി മാറ്റിയേക്കാം. ഞാൻ ഹിന്ദുവാണ്, ദേശവിരുദ്ധനല്ല. ഞാൻ ദേശീയതയ്ക്ക് വേണ്ടി വാദിക്കുന്ന വ്യക്തിയാണ്. KN Shajikumar എന്ന വ്യക്തി എപ്പോഴും ദേശീയതയ്ക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കും. KN Shajikumar എന്ന വ്യക്തി എപ്പോഴും മതേതരത്വത്തിന് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടുള്ള ചോദ്യമാണ് ചോദിച്ചത്.
എത്ര മുസ്ലിം നേതാക്കൾ പങ്കെടുത്തു? എത്ര മുസ്ലിം പണ്ഡിതന്മാർ പങ്കെടുത്തു? പങ്കെടുത്തവരെല്ലാം എന്തു പറഞ്ഞു? കേൾക്കാനൊരു ആഗ്രഹമുണ്ടേ. ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞ് വന്നതുകൊണ്ട് പൂർവാധികം ശക്തിയോടെ തിരിച്ചടിക്കുകയാണ് ഞാൻ. മോദിക്ക് 2024 ലോക്സഭാ ഇലക്ഷൻ ജയിക്കണം. മോദിക്ക് 2024 ലോക്സഭാ ഇലക്ഷനിൽ തകർപ്പൻ വിജയം നേടണം. അതിന് മോദി ലക്ഷ്യമിട്ടിരിക്കുന്നത് ഉത്തരേന്ത്യയല്ല. ഉത്തരേന്ത്യയെ രാമക്ഷേത്രത്തിലൂടെ മോദി ഹൈജാക്ക് ചെയ്തു. ദക്ഷിണേന്ത്യയെ മോദി ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. ഈ ശ്രമം നടത്തുമ്പോൾ ഇന്ത്യ എന്ന മുന്നണിയെ കുറിച്ച് ഓർത്ത് പരിതാപം കൊള്ളുന്നു. നിതീഷ് കുമാർ എന്ന ഷണ്ടൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഇന്ത്യ എന്ന മുന്നണി, നിതീഷ് കുമാർ അവിടെയും ഇവിടെയും ചാടിക്കളിക്കുന്ന കുരങ്ങനെ പോലെ ചാടിക്കളിച്ചുകൊണ്ടിരിക്കും. അയാളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഇന്ത്യ മുന്നണിക്ക് എന്ത് പ്രസക്തി ഈ രാഷ്ട്രീയത്തിൽ എന്നുള്ളത് ചോദ്യമാകുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. കേരള രാഷ്ട്രീയം പറയാം ഇനി. എനിക്കൊരുപാട് പരിമിതികളുണ്ട്, ആരോഗ്യപരമായ പരിമിതികളുണ്ട്. എങ്കിലും ഞാൻ പറയും കേരള രാഷ്ട്രീയത്തിൻ്റെ ഇനിയുള്ള വശങ്ങൾ. കേരള രാഷ്ട്രീയവും ഇന്ത്യൻ രാഷ്ട്രീയവും രണ്ടാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമ്മുടെ നിതീഷ് കുമാർ അവിടെയും ഇവിടെയും ആടിക്കളിച്ചുകൊണ്ട് നടന്നുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തെ തുറുപ്പുഗുലാനാക്കിക്കൊണ്ട് കളിച്ച കളികൾ മോദിക്ക് ഉപകാരമായി മാറി. മറ്റൊന്ന് ഇനി വരുന്നത് ലോക്സഭ ഇലക്ഷനാണ്. 2024 ലോക്സഭാ ഇലക്ഷനാണ്. ആ ലോക്സഭാ ഇലക്ഷനിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ഏകദേശം എല്ലാവരും ഒരു ഒത്തൊരുമിപ്പിൽ എത്തിക്കഴിഞ്ഞു. ഈ രാമജന്മക്ഷേത്രം ഒരു പ്രതീകമായി മാറിക്കഴിഞ്ഞു. ബാബറി മസ്ജിദ് ഇരുന്ന സ്ഥലത്തെ തകർത്തുകൊണ്ട്, ബാബറി മസ്ജിദ് കുടികൊണ്ട സ്ഥലത്തെ തകർത്തുകൊണ്ട് രാമജന്മക്ഷേത്രം പണിയുമ്പോൾ അവിടെ പണിഞ്ഞുകൊണ്ട് പുതിയ അധ്യായം മോദി രചിക്കുമ്പോൾ മോദി ഒരു തരത്തിൽ രാഷ്ട്രീയമായി വലിയ വിജയം നേടുകയാണ്. മോദിയെ പ്രതിരോധിക്കാൻ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആരുണ്ട് എന്ന ചോദ്യവും politics kerala ചോദിക്കുന്നു. മമതാ ബാനർജിക്കുണ്ടോ? പിണറായി വിജയനുണ്ടോ? ആർക്കുമില്ല. എല്ലാവരും അതിൻ്റെ അക്ഷതം സ്വീകരിച്ചു. പക്ഷേ അക്ഷതം സ്വീകരിച്ചവരാരും പോയിട്ടുമില്ല. മെഗാസ്റ്റാർ മമ്മൂട്ടി അതിൻ്റെ അക്ഷതം സ്വീകരിച്ചു. മെഗാസ്റ്റാർ മമ്മൂട്ടി അവിടെ പോയില്ല. മോഹൻലാൽ സാർ പോയില്ല. അവരാരും പോയില്ല. പോയതെല്ലാം ഉത്തരേന്ത്യയിലെയും പിന്നെ അവിടെയും ഇവിടെയും ചാടിക്കളിക്കുന്ന കുരങ്ങനെ പോലെയുള്ള രജനീകാന്ത്.